അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, ഞങ്ങളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ. അതേപോലെ നിങ്ങൾ സുഖമായിരിക്കട്ടെ എന്ന് ഞാൻ അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പം മക്കളെ, ഇന്നത്തെ വീഡിയോ ഒരു വെറൈറ്റി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളെ പിന്നെ മഴക്കാലത്തിൻ്റെ മുന്നോടിയായിട്ട് നമ്മളെ വീടും പരിസരവും അതേപോലെ റോഡും അങ്ങാടിയും ഒക്കെ ക്ലീൻ ആക്കണ ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മളെ കുടുംബശ്രീക്കാരും അതേപോലെ തൊഴിലുറപ്പാരും പിന്നെ ആശാ വർക്കർമാരും ഹോസ്പിറ്റലും മെമ്പറും അങ്ങനെ എല്ലാവരും പാടെ കൂടി ചേർന്നെങ്ങാണ്ട് നമ്മളൊരു ക്ലീനിങ് ആണ്. അപ്പോൾ അതിൻ്റെ മുമ്പ് തലേ ദിവസം നമ്മളെ വീടൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ പരിസരങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ നമ്മളെ വീടൊക്കെ നമ്മൾ ഡെയിലി വൃത്തിയാക്കണതാണല്ലോ അല്ലേ. എന്നാലും അവിടെ ഇവിടെയൊക്കെ ഓരോന്നുണ്ടായിന് കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ കുപ്പിൻ്റെ അടപ്പ്, അതേപോലെ കുപ്പിയിൽ വെള്ളം നിൽക്കുക, ചിരട്ടയിൽ, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അതൊക്കെ പിന്നെ നമ്മൾ ഒഴിവാക്കണം മഴക്കാലമാകുമ്പോൾ. അപ്പോൾ നമ്മൾ എത്ര വൃത്തിയാക്കിയാലും കുട്ടികളും മക്കളൊക്കെ എല്ലാം വീടാകുമ്പോൾ നമ്മളെത്ര പിന്നെ അകത്തേക്ക് കുപ്പിയും അടപ്പും ഒക്കെ കൊണ്ടുവന്ന് വെച്ചാലും ഓല് പിന്നെയും പിന്നെ കൊണ്ടിടും. അപ്പോൾ നമ്മൾ അതിൽ വെള്ളം നിൽക്കണുണ്ടോയെന്നൊക്കെ ശ്രദ്ധിക്കണം. അതേപോലെ ഐസ്ക്രീമിൻ്റെ ബോളുണ്ടാവുമല്ലോ, ഐസ്ക്രീം തിന്നു കഴിഞ്ഞാൽ ഐസ്ക്രീമിൻ്റെ ബോള്, അങ്ങനെ വെള്ളം നിൽക്കണ എല്ലാ സംഭവങ്ങളും നമ്മൾ ഒഴിവാക്കണം കേട്ടോ. ഇതിപ്പോൾ എൻ്റെ വീടിൻ്റെ ബേക്കിലുള്ള റബ്ബർ തൊടുവാണ്. റബ്ബർ ആരാൻ്റെതാണെങ്കിലും ഇതിൽ കൊതുകുണ്ടായാൽ ഞമ്മക്കാണല്ലോ അസുഖം വരിക. അപ്പോൾ അത് വൃത്തിയാക്കൽ നമ്മളെ കടമയാണല്ലോ. അപ്പോൾ നമ്മൾ ഓരോ ചിരട്ടിയിലും വെള്ളം നിൽക്കണുണ്ടെങ്കിൽ അതങ്ങനെ കമത്തി വെക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ കണ്ണിൽ ശ്രദ്ധയിൽ പെടുന്നതൊക്കെ നമ്മളിങ്ങനെ എല്ലാ വർഷവും ഇങ്ങനെ ചെയ്യലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ പിന്നെ ഇപ്പോൾ നമ്മളെ വീടിൻ്റെ പരിസരത്തുള്ള കുറച്ച് ചിരട്ടകൾ ഇങ്ങനെ ചാടിക്കിടക്കണതൊക്കെ എടുത്തു വെച്ചിട്ടും അതേപോലെ റബ്ബറിലുള്ള ചിരട്ട തന്നെ ഇങ്ങനെ ചിലതൊക്കെ ഇങ്ങനെ നീർന്നാണ് കേട്ടോ നിൽക്കണത്. അപ്പോൾ വെള്ളം നിൽക്കണുണ്ട്. അപ്പോൾ ഇല്ലാത്ത ചിരട്ടകൾ ഒക്കെ പിന്നെ ഏകദേശമൊക്കെ ചെരിഞ്ഞ് തന്നെയാണ് കേട്ടോ നിൽക്കണത്. അല്ലാത്തത് ഇങ്ങനെ നീർന്ന് നിൽക്കണതിൽ വെള്ളം ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പിന്നെ ഒഴിച്ചിട്ട് ഒന്ന് വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ കൂത്താടികൾ ചെറുതായിട്ട് ഉണ്ടാകൽ തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ കൂത്താടികൾ ഉണ്ടായാൽ ഇഷ്ടം പോലെ കൊതുക് വരാൻ ചാൻസ് ഉണ്ട് അല്ലേ. ഒരു സ്പൂൺ വെള്ളത്തിൽ തന്നെ ഇഷ്ടം പോലെ കൊതുക് ഉണ്ടാകും. അപ്പോൾ നമ്മൾ വീടും പരിസരവും നമ്മൾ തന്നെ വൃത്തിയാക്കണം. അപ്പോൾ നമ്മളെ അടുത്തുള്ള ഒഴിഞ്ഞ് കിടക്കുന്ന പ്രദേശങ്ങളാകുമ്പോൾ നമ്മൾ തന്നെ കാര്യം അങ്ങോട്ട് പ്ലാസ്റ്റിക്കും കവറുകളും പിന്നെ അടിച്ചു വാരുന്ന അടിക്കാട്ടൊക്കെ ഇടാം. അപ്പോൾ നമ്മൾ തന്നെ അത് വൃത്തിയാക്കും വേണം. അപ്പോൾ നമുക്ക് ഹരിതസേന കർമ്മക്കാർ വരുന്നതോട് ഭയങ്കര ഒരു ഉപകാരമാണ്. അവർ മാസം മാസം നമ്മൾ പ്ലാസ്റ്റിക്കൊക്കെ എടുത്തിട്ട് പോകുമല്ലോ അല്ലേ. അപ്പോൾ നമ്മളെ പ്ലാസ്റ്റിക്കൊക്കെ അവർ കൊണ്ടുപോയിക്കണേ. എന്നാലും നമ്മൾ പിന്നെ ഇവിടെ ഓല് കൊണ്ടുപോകുമ്പോൾ ഞാൻ ചുറ്റുപാടുള്ള സ്ഥലത്തുള്ളതൊക്കെ പൊറുക്കിങ്ങാണ്ട് ഓൽക്ക് ചാക്കിലാക്കി വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം അങ്ങാടി ഇവിടെയൊക്കെ വൃത്തിയാക്കണമെന്ന് ചെല്ലാൻ വേണ്ടി കുടുംബശ്രീക്കാരോടൊക്കെ ചെല്ലാൻ പറഞ്ഞപ്പോൾ പിന്നെ നിങ്ങളാദ്യം നിങ്ങളെ വീട് വൃത്തിയാക്കിയിട്ട് വരണമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലത്തത് ഇപ്പം അടുത്ത് കൊണ്ടുപോയിട്ടുള്ളൂ കേട്ടോ ഹരിതസേന കർമ്മക്കാർ. അപ്പോൾ അതിന് ശേഷമുള്ളത് ഒന്നും ഇങ്ങോട്ട് പെറുക്കാനുള്ളൂ, അത് അതിന് മാത്രമൊന്നുമില്ല. അപ്പം നമ്മളെ ഫുഡിൻ്റെ വേസ്റ്റൊക്കെ ഇങ്ങനത്തെ ഒരു പാത്രത്തിലാട്ടിട്ട് അത് ഞാനിവിടെ പിന്നെ രണ്ടാമത്തെ ഒരു പാത്രം ഇനി കുഴിച്ചിടാനില്ലതാണ്. ഒന്ന് നമ്മൾ ഓൾറെഡി ഇവിടെ വേസ്റ്റ് ഇട്ടുകൊണ്ടേ ഇരിക്കണുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചോ പിന്നെ തിളപ്പിച്ചാറി വെള്ളം കുടിക്കണം എന്നൊക്കെ പറഞ്ഞ പറയലുണ്ട് പറഞ്ഞല്ലോ. അപ്പോൾ ഇതാ ചോറൊക്കെ ഊറ്റുമ്പോൾ നമ്മൾ ഈ റൈസ് കുക്കറിൽ അതേപോലെ സാധാ കുക്കറിലൊക്കെ ചോറ് വെക്കുമല്ലോ. അപ്പോൾ ചോറ് വെക്കുമ്പോൾ നമ്മൾക്കുണ്ടൊരു ചോറ് വെന്ത് കഴിഞ്ഞാൽ ഒരു പച്ചവെള്ളം ഒഴിച്ചിട്ടൊരു ഊറ്റലല്ലേ, ഞമ്മക്ക് നല്ല ഞാൻ തന്നെ അങ്ങനെയാണ് കേട്ടോ ചെയ്യൽ. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ പാടില്ല ഇവർ പറഞ്ഞപ്പോഴാട്ടോ ഞാൻ അറിയണം. അപ്പോൾ അത്യാവശ്യം വെള്ളം നല്ല വേഗം വേഗം അരിയൊക്കെ ആകുമ്പോൾ ഒരു കൊഴുപ്പായിരിക്കും. അപ്പോൾ അത്യാവശ്യം പിന്നെ വെള്ളം പിന്നെ നമ്മളെ കലത്തിൽ നിറച്ച് വെച്ചിട്ട് നമ്മൾ അരി ഇട്ടാലൊരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ വെള്ളം നിറച്ച് വെച്ചിട്ടാണ് കേട്ടോ അരി ഇടൽ. അപ്പോൾ പിന്നെ വെള്ളം ഒഴിച്ചേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മളെ ചോറിൽ പിന്നെ വെള്ളമൊന്നും ഒഴിക്കാതെ ഊറ്റിയെടുത്താൽ മതി. പിന്നെ അതാ വെള്ളം തിളപ്പിച്ചാറി വെള്ളം തന്നെ കുടിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. മഞ്ഞപ്പിത്തം പിന്നെ ഡെങ്കിപ്പനിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പിന്നെ ഇപ്പം ഞാൻ ജീരകം ഇട്ടുങ്ങാണ്ടാണ് തിളപ്പിക്കണത്. ജീരകമോ അല്ലെങ്കിൽ ഒരു ഗ്രാമ്പോ അല്ലെങ്കിൽ ഒരു പട്ടേ പിന്നെ അത് അല്ലെങ്കിൽ ഒരു പുതിനയിലെ തുളസിയിലെ എന്തെങ്കിലും ഓരോന്നിട്ട് തിളപ്പിച്ചാൽ തന്നെ നമ്മളെ വെള്ളത്തിനൊരു ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ പച്ചവെള്ളം കുടിക്കാൻ തന്നെ കാര്യം എല്ലാവർക്കും താല്പര്യമല്ലേ. എനിക്കാണെങ്കിലും അങ്ങനെ തന്നെ പച്ചവെള്ളം കുടിക്കാനാണ് കേട്ടോ താല്പര്യം. തിളപ്പിച്ചാറി വെള്ളം കുടിച്ചാൽ വെള്ളം കുടിച്ചിക്കണമെന്ന് തോന്നൂല. അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെയൊക്കെ ശീലിച്ചേ മതിയാവുള്ളൂ. അപ്പോൾ അതും കൂടി ഇതിൽ ശ്രദ്ധിക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിറ്റേ ദിവസം എല്ലാവരും ഉണ്ട് ഞങ്ങൾ കാളികാവ് സ്റ്റാൻഡിലേക്ക് മെമ്പർ ചെല്ലാൻ വേണ്ടി പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം നമ്മൾ കുടുംബശ്രീക്കാരും ഹരി പിന്നെ ഹോസ്പിറ്റലിലത്തെ സിസ്റ്റർ ഇവിടെ എത്തിയിട്ടില്ല കേട്ടോ, കുറച്ച് വൈകിട്ടാണ് എത്തിയത്. എന്താ ആശാ വർക്കർമാരും പിന്നെ തൊഴിലുറപ്പത്തെ ആളുകളും എല്ലാവരും വന്നിക്കണ്. അപ്പം എല്ലാവരും അതുപോലെ രജിസ്റ്ററിലും എല്ലാത്തിലും ഒന്ന് എഴുതി ഒപ്പിട്ടതിന് ശേഷം പിന്നെ എല്ലാവർക്കും ഓരോ ഗ്ലൗസൊക്കെ തന്നിക്കണം കേട്ടോ. നമ്മളെ പ്ലാസ്റ്റിക്കുകളൊക്കെ പൊറുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റോഡ് സൈഡിൽ കൂടെ കിടക്കുന്ന പ്ലാസ്റ്റിക്കും കുപ്പികളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പൊറുക്കാൻ. അപ്പോൾ എല്ലാവരും റോട്ടിൽ രണ്ട് സൈഡിൽ കൂടി നടന്നിട്ട് പൊറുക്കുകയാണ് കേട്ടോ. അങ്ങനെ അങ്ങാടി കൂടെ എന്ത് ഇവിടെ തന്നെ ഞങ്ങൾക്ക് പിന്നെ ഞങ്ങളെ പിന്നെ വീട്ടിലേക്ക് പോണ റോഡുണ്ട് കേട്ടോ, അംഗനവാടി റോഡുണ്ട്. അപ്പോൾ അവിടുത്തെ റോട്ടിലത്താണ് കേട്ടോ ഞങ്ങൾ ക്ലീൻ ആക്കിക്കണത്. അപ്പോൾ ഓരോ വഴിക്കില്ലോലോടും ഓരോ വഴി കൂടെ അങ്ങനെ പോയിട്ട് ക്ലീൻ ആക്കാൻ വേണ്ടി പറഞ്ഞേക്കേനി. അപ്പോൾ ഈ റോഡ് സൈഡിൽ കൂടെ ഈ മുട്ടായി കടലാസ്, ലേസിൻ്റെ പിന്നെ കവറ്, കൂടൈസിൻ്റെ കവറ്, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണല്ലോ ഉണ്ടാകുക. കുട്ടികൾ വെള്ളം കുടിച്ചിടുന്ന കുപ്പികൾ ഇതൊക്കെ ഇടുന്നതും നമ്മളെ കുട്ടികൾ തന്നെയാണ്, പുറത്തുനിന്ന് വരുന്ന കുട്ടികളൊന്നുമല്ല. നമ്മളെ കുട്ടികൾ മദ്രസക്ക് പോകുമ്പോഴും സ്കൂളിട്ട് വരുമ്പോഴും അങ്ങനെ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരെയും കുട്ടികൾ തന്നെയാണ് ഇടുന്നത്. അപ്പോൾ അത് ക്ലീനാക്കലും നമ്മൾ ഓരോരുത്തരെയും കടമ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒരുമിച്ചിട്ട് നമ്മൾ ഈ പരിപാടിയൊക്കെ നന്നായിട്ട് വിജയിപ്പിച്ചിരിക്കണം കേട്ടോ. എല്ലാവരും വേസ്റ്റൊക്കെ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് പൊറുക്കിക്കണം. അപ്പോൾ എല്ലാവരെയും ആരോഗ്യത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇത് ചെയ്യണത്. അപ്പോൾ പിന്നെ മഴ മഴക്കാലം നേരത്തെ വന്നിരിക്കണ ഇപ്രാവശ്യം. അപ്പോൾ മഴ നന്നായിട്ട് പിടിക്കണതിൻ്റെ മുമ്പ് തന്നെ നമ്മളെ പരിസരങ്ങളൊക്കെ നമ്മൾ വൃത്തിയാക്കിയിടുക. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിട്ട് ഞങ്ങളെ വീടും അതേപോലെ ഞങ്ങളെ നാടൊക്കെ ക്ലീൻ ആക്കി എടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഇതാ റോഡ് സൈഡിൽ കൂടെ ഇഷ്ടം പോലെ കവറുകളുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തരും കുറച്ച് സമയം മെനക്കെട്ടാൽ ഒരു മണിക്കൂർ മതി കേട്ടോ. കുറേ ആളുണ്ടായി ഒത്തു പിടിച്ചാൽ മലയും പോരുന്നാണല്ലോ അല്ലേ. അപ്പോൾ കുറേ ആൾ ഉണ്ടാകുമ്പോൾ പെട്ടെന്നുണ്ട് കേട്ടോ പരിപാടി. ഇങ്ങനെ കവറ് പിടിക്കാൻ ഒരാളും അതേപോലെ ഇങ്ങനെ ഇത് കവറ് പൊറുക്കാൻ കുറേ ആളുകളാകുമ്പോൾ കുറേ ആളുണ്ട് കേട്ടോ. ചാക്ക് പിടിക്കാൻ കുറേ ആളുണ്ട്. ഒരു ചാക്കിലും രണ്ട് ചാക്കിലൊന്നും കൊണ്ടിട്ടിട്ടില്ല കേട്ടോ. സംഭവം മുട്ടായി കടലാസും ലേസിൻ്റെ കവറൊക്കെ ആണെങ്കിലും പെറുക്കി പെറുക്കി ഒരുപാടൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോ വണ്ടിക്കാർ വരുമ്പോൾ ഇങ്ങനെ മടിയാവുകയാണ് കേട്ടോ. നമ്മളിങ്ങനത്തെ ഇതിനൊന്നും ശീലിച്ചിട്ടില്ലല്ലോ. അപ്പോൾ കുടുംബശ്രീക്കാരൊക്കെ ഇതിന് ഇറങ്ങണം പറഞ്ഞപ്പോൾ നമ്മൾ അങ്ങനെ സഹകരിച്ചു കൊടുത്തതാണല്ലോ അല്ലേ. നമ്മളെ നാട്ടിലൊരു പരിപാടി ഉണ്ടാകുമ്പോൾ നമ്മൾ സഹകരിച്ച് കൊടുക്കണമല്ലോ. അങ്ങനെ നമ്മൾ എല്ലാവരും ഇങ്ങനെ മടിയാട്ടി നിന്നാൽ പിന്നെ ഇതിന് പോവാൻ ആ ആളുണ്ടാകില്ലല്ലോ. അപ്പോൾ ഇതൊരു മോശപ്പെട്ട പരിപാടിയൊന്നുമല്ല, മോശപ്പെട്ട പരിപാടിയാണെന്ന് ആരും വിചാരിക്കരുതേ. അപ്പോൾ പിന്നെ നമ്മളെ പിന്നെ മക്കൾക്കും ഞമ്മക്കൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ് വിചാരിച്ചിട്ട് എല്ലാവരും നമ്മളെ വീടും പരിസരവും റോഡും എല്ലാം ഒന്ന് വൃത്തിയാക്കി നമ്മളെ കണ്ണിൽ കാണണത് എല്ലാവരും അങ്ങനെ ചെയ്താൽ എവിടെയും ഒന്നും ഉണ്ടാകൂല. പിന്നെ ഇപ്പോൾ നമുക്കിത് പിന്നെ പണ്ടത്തെ പോലെയല്ലല്ലോ, ഇത് കൊണ്ടുപോകാനായിട്ട് ഹരിതസേന കർമ്മക്കാരെ നിയോഗിച്ചിരിക്കണം. അവരിത് വരും കൊണ്ടുപോകും. എല്ലാം ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിലാക്കി വെക്കേണ്ട ഒരു പണി മാത്രമേ ഉള്ളൂ ഞമ്മക്ക്. മഴ തട്ടാത്തോടത്ത് വെച്ചാൽ മതി, ഓലത് ടൈം ആകുമ്പോൾ ഓലത് കൊണ്ടുപോകും. പിന്നെ അതേപോലെ ഈ റോഡ് സൈഡിൽ കൂടെയൊക്കെ ഓരോ വേസ്റ്റിൻ്റെ പാത്രം ഇങ്ങനെ വെച്ചാൽ കുട്ടികൾക്ക് ഒരു ഉപകാരമൊക്കെയായിരുന്നൊരു തോന്നലുണ്ടായിന് ഞങ്ങൾക്കിത് പൊറുക്കിയപ്പോൾ. അപ്പം എന്നാൽ പിന്നെ കുട്ടികളൊക്കെ അങ്ങനെ ശീലിച്ചോളുമല്ലോ, ഇങ്ങനെ ഇന്ന സ്ഥലത്ത് ഇങ്ങനെ വേസ്റ്റ് ഇടാൻ ഇങ്ങനെ ഓരോ പാത്രങ്ങൾ വെച്ചാൽ കുട്ടികൾ അതിലിട്ട് ശീലിക്കുമ്പോൾ ഈ റോഡ് സൈഡിൽ കൂടെ ഇടൂല എന്നൊരു തോന്നലുണ്ടായിന് ഞങ്ങൾക്കന്ന്.
ഇനി ഈ സാധനങ്ങളൊക്കെ നമുക്ക് വേണം കേട്ടല്ലോ. ആറാം വാർഡ് നമുക്ക് കുടുംബശ്രീയിൽ ആരും ഒന്നും പറഞ്ഞു തന്നില്ലേ?
കൊറേ അവയർനെസ് ക്ലാസ് കിട്ടിയില്ലേ?
അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് സിസ്റ്റർ വന്നിട്ട് ക്ലാസ് എടുക്കുകയാണ് കേട്ടത്.
അതല്ല, ഇവിടെ വാർത്തയിൽ പറഞ്ഞാൽ മാത്രല്ല, ഇവിടെ അംഗൻവാടിയിൽ ക്ലാസ്സിന് വന്നിട്ട് ഗ്രൂപ്പുകളിൽ പറയാൻ പറഞ്ഞു. എന്തേലും കിട്ടിയോ? എല്ലാ കുടുംബശ്രീയിലും പറയാൻ പറ്റും.
കിട്ടിയെന്ന് പറഞ്ഞു കൊടുക്കി.
കിട്ടിയോ?
ആ,
എന്താ കിട്ടിയത്?
ക്ലാസ്സിന് വന്ന ആൾക്കാർ തന്നെയാണിത്.
ക്ലാസ്സിന് വന്ന ആൾക്കാരനെയാണ് ഈ വന്നത്.
തന്നല്ലോ.
ആ,
അപ്പൊ പിന്നെ ഒന്നും കിട്ടിയില്ലേ?
ഗ്രൂപ്പിൽ പറഞ്ഞിക്കണ് കാര്യങ്ങൾ.
ഗ്രൂപ്പിൽ പറഞ്ഞിട്ടില്ലേ?
ആ, പറഞ്ഞിക്കണ്.
അപ്പോ കുറച്ചുകൂടെ ശ്രദ്ധിക്കാൻ പറയാ, പച്ചവെള്ളം കുടിക്കരുത്, തിളപ്പിച്ചാറിയ വെള്ളം തന്നെ കുടിക്കുക. ഇതിപ്പോ അടുത്ത മഞ്ഞ കുടുംബശ്രീയിൽ ആരും ഒന്നും പറഞ്ഞു തന്നില്ലേ?
ഉണ്ട് ഉണ്ട്.
കൊറേ അവയർനെസ് ക്ലാസ് കിട്ടിയില്ലേ?
എന്നും ഇതിലിങ്ങനെ വരുന്നേ വാർത്തയില്.
അതല്ല, ഇവിടെ വാർത്തയിൽ പറഞ്ഞാൽ മാത്രല്ല, ഇവിടെ അംഗൻവാടിയിൽ ക്ലാസ്സിന് വന്നിട്ട് ഗ്രൂപ്പുകളിൽ പറയാൻ പറഞ്ഞു. എന്തേലും കിട്ടിയോ? എല്ലാ കുടുംബശ്രീയിലും പറയാൻ പറ്റും.
കിട്ടിയെന്ന് പറഞ്ഞു കൊടുക്കി.
കിട്ടിയോ?
ഉണ്ട്, കിട്ടി കിട്ടി.
ആ,
എന്താ കിട്ടിയത്?
ക്ലാസ്സിന് വന്ന ആൾക്കാർ തന്നെയാണിത്.
ക്ലാസ്സിന് വന്ന ആൾക്കാരനെയാണ് ഈ വന്നത്.
തന്നല്ലോ.
ആ.
അപ്പൊ പിന്നെ ഒന്നും കിട്ടിയില്ലേ?
ഗ്രൂപ്പിൽ പറഞ്ഞിക്കണ് കാര്യങ്ങൾ.
ഗ്രൂപ്പിൽ പറഞ്ഞിട്ടില്ലേ?
ആ, പറഞ്ഞിക്കണ്.
അപ്പോ കുറച്ചുകൂടെ ശ്രദ്ധിക്കാൻ പറയാ, പച്ചവെള്ളം കുടിക്കരുത്, തിളപ്പിച്ചാറിയ വെള്ളം തന്നെ കുടിക്കുക. ഇതിപ്പോ അടുത്ത മഞ്ഞ അപ്പൊ പിന്നെ ഒന്നും കിട്ടിയില്ലേ?
ആ, ഗ്രൂപ്പിൽ പറഞ്ഞിക്കണ് കാര്യങ്ങൾ.
ഗ്രൂപ്പിൽ പറഞ്ഞിട്ടില്ലേ?
ആ, പറഞ്ഞിക്കണ്.
അപ്പോ കുറച്ചുകൂടെ ശ്രദ്ധിക്കാൻ പറയാ, പച്ചവെള്ളം കുടിക്കരുത്, തിളപ്പിച്ചാറിയ വെള്ളം തന്നെ കുടിക്കുക. ഇതിപ്പോ അടുത്ത മഞ്ഞപ്പിത്തത്തിന്റെ അടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ രണ്ട് കേസായിട്ടുണ്ട്. അവിടെ ഒന്നും ഒരു കേസും ഇല്ലായിരുന്നു, എല്ലാം നോർമലായിരിക്കായിരുന്നു. ഇപ്പൊ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. പരിയങ്ങാടും തുടങ്ങി, വെള്ളേരും തുടങ്ങി. നമ്മളെ അതായത് നമ്മളെ കാളിയോ പഞ്ചായത്ത് വേണ്ടെന്നുള്ള കണക്കിലായിരുന്നു. ഇപ്പൊ Pariyangad sub centre, Vellayur sub centre രണ്ട് എൻ്റെ ചാർജാണ്. വേറെ രണ്ട് സബ് സെന്റർ. അപ്പൊ എല്ലായിടം കൂടെ ഓടാൻ പറ്റില്ല. നിങ്ങൾ സഹകരിച്ചാൽ എനിക്ക് കുറച്ചെങ്കിലും ആശ്വാസം കിട്ടും.
ആ ഇതിപ്പോ മെയിൻ ആ അതാണ് മെയിൻ സെന്റർ ഏരിയയെങ്കിലും ഒന്ന് ഫ്രീ ആയി കിട്ടിയാൽ അത്ര ഒരു സമാധാനത്തോടെ ഞാൻ നിൽക്കും.
പിന്നെ
നിങ്ങളൊക്കെ കൂടെ എൻ്റെ കൂടെ സഹകരിച്ച് നിൽക്കണം കേട്ടല്ലോ. എല്ലാവരുടെ പച്ചവെള്ളം ഒന്നും കുടിക്കരുത്, തിളപ്പിച്ച വെള്ളം തന്നെ കുടിക്കാനായിട്ട് പറയണം. വീട്ടിലെ മക്കൾക്കും അത് തന്നെ. ഡെങ്കു ആണ്, മഴ പെയ്തു തുടങ്ങി, ഇനി ഡെങ്കുവും വരാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് നമ്മളെ മെമ്പറും പ്രതീക്ഷിക്കുന്നുണ്ട്. ഉണ്ടാവുമല്ലോ, ഉണ്ടാവും. നിങ്ങൾ മാത്രമല്ല, നിങ്ങൾ കുടുംബശ്രീയിൽ മൊത്തത്തിൽ പറയണം കേട്ടല്ലോ. അപ്പൊ ശരി, നിങ്ങളെ പരിപാടി നടക്കട്ടെ. അപ്പൊ ഓക്കെ എന്നാ
പോവല്ലേ
വെള്ളം ഒഴിച്ചേ ചോറ് ഊറ്റുള്ളൂ
ബൈ.
മറ്റേ കയ്യിൽ
എന്നുള്ള തിളപ്പിച്ച് തിളപ്പിച്ച് വെക്കണം.
ആ ആ ആ പരിപാടി ഇവിടെ ഉണ്ടോ?
അത് ഫോർട്ടിഫൈഡ് അരിനെ കുറിച്ച് ആർക്കും അധികം അറിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ്.
ആ പരിപാടി ഇവിടെ ഉള്ള അത് കാരണം വെച്ചാല് ആ നമ്മൾ പച്ചവെള്ളം കോരി ഒഴിച്ച് കഴിയുമ്പോ നമ്മൾ അത്രയും നേരം തിളപ്പിച്ച ചോറില്ലാതെ ഗുണമുണ്ടാവും.
അതെ, ചിലപ്പോ അരി കുറുകുമ്പോ തിളപ്പിക്കുകയാണെങ്കിൽ അരി അമീബയാണ്.
ഉള്ള വെള്ളായിരിക്കും അത് ഒഴുകി പോയ പിന്നെയൊക്കെ കുടിച്ചാ മതി.
കലക്കവെള്ളം കുടിച്ചാണ് അമീബന്റെ പണി.
അതിന് ചികിത്സയില്ല.
നീ പോവുക.
അപ്പൊ പിന്നെ നിങ്ങൾ നടന്നോ. അപ്പൊ എല്ലാരും സഹകരണത്തിന് വളരെയധികം നന്ദി കേട്ടോ. ഇനി ഈ സഹകരണം നമുക്ക് തുടർന്നും വേണം കേട്ടല്ലോ. ആറാം വാർഡ് നമുക്ക്.
അപ്പോൾ സിസ്റ്റർ ക്ലാസ്സൊക്കെ എടുത്ത് തന്നിട്ട് സിസ്റ്റർ പോയിട്ടോ. അപ്പോൾ ഞങ്ങൾ ബാക്കിയുള്ളതും കൂടിയും പെറുക്കിയിട്ട് ഞങ്ങൾ പെരേക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞങ്ങൾക്ക് നല്ല ചായയും കടിയൊക്കെ അവിടെ ഒരുക്കണുണ്ട് കേട്ടോ ഒരാൾ. അപ്പോൾ ഇതിന് ഞങ്ങൾ ബാക്കിയുള്ളതും കൂടിയും പെറുക്കിയിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് പൊന്താഞ്ഞിട്ട് ഇതൊക്കെ ഒരു കവറിൽ ചാക്കിൽ ഇങ്ങോട്ട് ആക്കിയിട്ട് നനഞ്ഞ് കിടക്കില്ലേ മഴ ചെയ്തിട്ട്. അപ്പോൾ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ അത്യാവശ്യം ചാക്കെന്ന് അറിയുമ്പോൾ. അപ്പോൾ ഞങ്ങളൊക്കെ അംഗനവാടിയിൽ ഒരു സൈഡിൽ വെച്ചേക്കാണ് കേട്ടോ മഴ കൊള്ളാത്തോടത്ത്. എന്നിട്ട് പിന്നെ കാലിച്ചാക്കായിട്ട് വീണ്ടും പെറുക്കിയേക്കാണ് കേട്ടോ. പിന്നെ ഈ റോഡ് സൈഡിൽ കാണുന്ന ഈ പുല്ലുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെട്ടാനും കാട് വെട്ടാനും നമ്മളെ മെമ്പറും രണ്ടാളും ബേക്കിൽ വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ മുന്നിൽ വീഡിയോ എടുത്ത് പോകുന്നോണ്ടട്ടെ നമ്മളെ മെമ്പർ പിന്നെ ഇത് വെട്ടണതൊന്നും ഇതിൽ ഉൾപ്പെടാഞ്ഞത്. ഞങ്ങൾ മുന്നിലിങ്ങനെ പെറുക്കിങ്ങാണ്ട് വീഡിയോ എടുത്ത് പോകുന്നതേനി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അതാ നമുക്കുള്ള ചായയും കടിയൊക്കെ റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ നമ്മളതിൽപ്പെട്ട കൂട്ടത്തിൽപ്പെട്ട ഒരാൾ തന്നെയാണ് കേട്ടോ നമുക്ക് ചായയും കടിയൊക്കെ ഉണ്ടാക്കി തന്നിരിക്കണത്. അപ്പോൾ അതാ പഴംപൊരിയൊക്കെ അപ്പോൾ വന്ന് ഓടി വന്ന് ഉണ്ടാക്കിയതാണ്. അപ്പോൾ പഴമൊക്കെ നല്ല നീളമല്ല, നല്ല പഴം തന്നെയാണ്. പക്ഷേ മാവ് പൊങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോഴേക്ക് അപ്പോഴേ ഉണ്ടാക്കിയ മാവായതുകൊണ്ട്. പക്ഷെ അടിപൊളി ടേസ്റ്റുള്ള ചായയും കടിയേന് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ലോണം ആസ്വദിച്ച് കുടിച്ചിക്കണ്, നല്ല ടേസ്റ്റ് ഉണ്ടേന്. പിന്നെന്താ പറയുക, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെന്ന് വിചാരിച്ചാണ്. ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഏതായാലും ഞങ്ങളെ പരിപാടിയൊക്കെ ഉഷാറായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് മടിയേന് കേട്ടോ ഇത് പെറുക്കാനും ആരെങ്കിലും വരുമ്പോഴത്തേനൊക്കെ മടിച്ച് മടിച്ച് നിൽക്കേന് കേട്ടോ. അതിൻ്റെ ഒന്നും ആവശ്യമല്ല, പക്ഷേ ഫസ്റ്റ് ആകുമ്പോൾ എല്ലാവർക്കും അങ്ങനെ മടിയൊക്കെ ഉണ്ടാകും അല്ലേ. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ മക്കളെ. ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.